കോൺഗ്രസ് ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. സമരപരിപാടികളുടെ ഭാഗവുമായി ഭാഗമായി ഷാഫി പറമ്പിൽ എം എൽ എക്ക് മർദ്ദനമേറ്റത് കോൺഗ്രസിന് വലിയൊരു ഹൈപ്പ് നൽകി. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് ശക്തമായി തന്നെ സമരമുഖത്തുണ്ട്. അടി വാങ്ങിക്കുന്നുണ്ട്, ബഹളമുണ്ടാക്കുന്നുണ്ട്, കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസ്സുകാർ സജീവമായി നിൽക്കുകയാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ പല വിഷയങ്ങളിലും സജീവമായി നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ മൗനം ശ്രദ്ധേയമാണ്. എന്തിനീ മൗനം എന്ന് കോൺഗ്രസിലെ ഏതെങ്കിലും കാൽപ്പനിക കവികൾ മുസ്ലിം ലീഗിനോട് ചോദിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും കോൺഗ്രസ്സുകാർ തെരുവിൽ കിടന്ന് അടികൊള്ളുമ്പോൾ മുസ്ലിം ലീഗുകാർ കണ്ടു നിൽക്കുകയാണ്. അവരുടെ നിശബ്ദതയ്ക്ക് വലിയ അർത്ഥങ്ങളുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരും. വിവിധ സർവേ പ്രകാരം മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരും. ഇങ്ങനെയുള്ള ഒരു വല്ലാത്ത ഗതികേടിലാണ് യു ഡി എഫിൻ്റെ രണ്ടാം ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നിൽക്കുന്നത്. Muslim League U D F U D F വിടുമോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. കാരണം അപ്പുറത്തുള്ളത് തന്ത്രജ്ഞനായ പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ തന്ത്രമാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ എത്തിച്ചത്. തന്ത്രങ്ങൾ തന്ത്രപരമായി പയറ്റാൻ പിണറായി വിജയന് നല്ല കഴിവുണ്ട്. സുനിൽ കനുഗോലുവിൻ്റെ തന്ത്രങ്ങളല്ല പിണറായി വിജയന്റെ തന്ത്രങ്ങൾ. സുനിൽ കനകൂലൻ കനകൂലുവിനെ പോലെ എ സി റൂമിലിരുന്ന് തന്ത്രങ്ങൾ മെനയുകയല്ല പിണറായി ചെയ്യുന്നത്. ഉറച്ച മൺ ഉറച്ച കാൽവെപ്പോടെ മണ്ണിൽ ചവിട്ടി നടന്നാണ് പിണറായി മുഖ്യമന്ത്രി പദത്തിൽ എത്തിയത്. മുഖ്യമന്ത്രി പദത്തിൽ എത്തുന്നതിന് മുമ്പ് ക്രൂരമായ മർദ്ദനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അടിയന്തരാവസ്ഥക്കാലം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മർദ്ദനങ്ങളുടെ കാലമായിരുന്നു. അതിൽ നിന്ന് അതിൽ നിന്നെല്ലാം ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന പിണറായിയാണ് കാണുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ശക്തമായ മന്ത്രിസഭ കൂടെയുണ്ടായിരുന്നു. ശൈലജ ടീച്ചറും കടകംപള്ളി സുരേന്ദ്രനും അടക്കമുള്ള ശക്തമായ ഒരു മന്ത്രിസഭ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിസഭ അത്രയേറെ ശോഭിക്കുന്നില്ലെങ്കിലും കാര്യങ്ങൾ സുഗമമായി നടന്നു പോകുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പും പ്രധാനപ്പെട്ട വ്യവ വകുപ്പുകളായ വിദ്യാഭ്യാസ വകുപ്പും ടൂറിസം വകുപ്പും ധനകാര്യ വകുപ്പും എല്ലാം ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിമാരുടെ ഒരു കാലിബറും രണ്ടാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിമാരുടെ കാലിബറും വെച്ച് താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ ജന ജന ജനങ്ങൾക്കിടയിൽ വലിയൊരു കോളിളക്കമൊന്നും സൃഷ്ടിക്കാതെ സൈലൻ്റായി ഭരണം നടത്തുന്നതാണ് കാണാൻ കഴിയുന്നത്. സി പി ഐ മന്ത്രിമാരും അങ്ങനെ തന്നെ. ജി ആർ എല്ലും രാജനും പ്രസാദുമൊക്കെ വളരെ സൈലൻ്റായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിമാരുടെ ഓരോ ഓരോ നീക്കങ്ങളും അല്ലെങ്കിൽ മന്ത്രിമാരുടെ ഓരോ ഓരോ വികസന പരിപാടികളും വലിയ വാർത്തയാകുമായിരുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ വലിയ വാർത്തകളൊന്നും ആകുന്നില്ല. ദേശാഭിമാനിയിൽ മാത്രമേ അത് വരുന്നുള്ളൂ. എന്തായാലും പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരും എന്നുള്ളതിന് ഉറപ്പാണ് ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ട കാര്യമില്ല. കൃത്യമായി ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ട് പാവപ്പെട്ടവർക്ക്. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ ഇനി വരാനുള്ള ന്യൂനപക്ഷ സംഗമവും ഒക്കെയായി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നു. ഇതൊക്കെയാണ് പിണറായി വിജയന്റെ കരുത്ത്. തന്ത്രങ്ങൾ മെനയാൻ മിടുക്കനാണ് പിണറായി വിജയൻ. മുസ്ലിം ലീഗിനെ പിണറായി ഒന്ന് വിളിച്ചാൽ കൂടെ പോരും എന്നുള്ള സ്ഥിതിവിശേഷമാണ്. കോൺഗ്രസിന് അതാണ് പേടി. കോൺഗ്രസ് തെരുവിൽ കിടന്ന് തല്ലുകൊള്ളുമ്പോൾ അതിനെതിരെ ഒന്ന് പ്രതിഷേധിക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾ തയ്യാറാകുന്നില്ല. അവർ ഗാലറിയിലിരുന്ന് കളി കാണുകയാണ്. ഗാലറിയിലിരുന്ന് കോൺഗ്രസിന്റെ തല്ലൊക്കെ കണ്ട് അവർ നിസ്സംഗരായി ഇരിക്കുന്നു. അവരുടെ നിശബ്ദതയ്ക്ക് ഒരുപാട് അർത്ഥമുണ്ട്. ഇനി ഒരിക്കൽ കൂടി യു ഡി എഫ് അധികാരത്തിൽ എത്തിയില്ലെങ്കിൽ മുസ്ലിം ലീഗ് യു ഡി എഫ് വിടും എന്നതിൽ രണ്ടഭിപ്രായം ഇല്ല. അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ ഒരു രീതി. അതുകൊണ്ടാണ് ഇത്രയും വിവാദങ്ങളുണ്ടായിട്ടും പിണറായിയുടെ മകനെതിരെയൊക്കെ മനോരമയും കോൺഗ്രസും ചേർന്ന് വിവാദങ്ങൾ കൊണ്ടുവന്നിട്ടും മുസ്ലിം ലീഗ് ഒരക്ഷരം മിണ്ടാത്തത്. ലീഗ് മൗന വത്മീകത്തിലാണ്. ലീഗിന് പ്രവർത്തിക്കാൻ, ലീഗിന് ശബ്ദിക്കാൻ ഒരു മടി. ആ മടി കോൺഗ്രസിനെ ഒരുപാട് പേടിപ്പെടുത്തുന്നു. മുസ്ലിം ലീഗ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടത്തേക്ക് ചാഞ്ഞാലും വലിയ അത്ഭുതമൊന്നും ഈ ഈ അവസ്ഥയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം യു ഡി എഫിൽ നിൽക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് വിവിധ ഘടകകക്ഷികൾ ചിന്തിച്ചു തുടങ്ങി. ആർ എസ് പി അതിൽ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ്. R S P U D എഫിലേക്ക് പോയ ശേഷമാണ് അവർക്കൊരു എം എൽ എ പോലും ഇല്ലാതായി മാറിയത്. മുസ്ലിം ലീഗിന്റെ കാര്യമാണെങ്കിൽ മലപ്പുറത്തവർ ഒരു ശക്തി കേന്ദ്രമാണ്. പക്ഷെ മലപ്പുറം വിട്ടു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് വലിയൊരു സീറോയാണ്, ബിഗ് സീറോ എന്ന് വേണമെങ്കിൽ പറയാം. മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ കോട്ടകളിൽ ഇടിച്ചു കയറാൻ സി പി എം ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറെക്കുറെ വിജയവും കണ്ടു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ താങ്ങി ഇനിയും നിന്ന് കഴിഞ്ഞാൽ, ഇനി ഒരിക്കൽ കൂടി കോൺഗ്രസ് അധികാരത്തിൽ എത്തിയില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായി മാറും യു ഡി എഫിന്.
യു ഡി എഫ് എന്ന സംവിധാനം തകർന്ന് തരിപ്പണമാകും. ജോസഫ് ഗ്രൂപ്പ് പോലും ജോസഫ് ജോസഫ് ഗ്രൂപ്പ് പോലും ഇപ്പോൾ അർത്ഥമനസ്സോടുകൂടിയാണ് യു ഡി എഫിൽ നിൽക്കുന്നത്. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്നതാണ് പി ജെ ജോസഫിൻ്റെ ഇപ്പോഴത്തെ നയം. പി ജെ ജോസഫിൻ്റെ ഗ്രൂപ്പിൽ ഇപ്പോൾ ഗ്രൂപ്പിൽ ഇപ്പോൾ നേതാക്കൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. പല നേതാക്കളും മാണി ഗ്രൂപ്പിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുമാണ്. ഈ തയ്യാറെടുപ്പിനൊക്കെയുള്ള കാരണം വിവിധ സർവേകളാണ്. കേരളത്തെ മുൻനിർത്തി പല സർവേകളും വന്നു കഴിഞ്ഞു. ആ സർവേകളെല്ലാം എൽ ഡി എഫിന് അനുകൂലമാണ്. ചില സർവേകൾ യു ഡി എഫിന് അനുകൂലമായി വന്നിട്ടുമുണ്ട്. എന്തായാലും മുസ്ലിം ലീഗിൻ്റെ നിശബ്ദത ഒരു വല്ലാത്ത നിശബ്ദത തന്നെയാണ്. കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നു ആ നിശബ്ദത. മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിലേക്ക് ചേക്കേറുമോ എന്ന ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. പണ്ട് മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തിലേക്ക് വരാൻ തയ്യാറെടുത്തതായിരുന്നു. പക്ഷേ വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ള നേതാക്കൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. അതുകൊണ്ട് മുസ്ലിം ലീഗ് വന്നില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞ് ബദൽ രേഖ അവതരിപ്പിച്ചത് എം വി രാഘവനാണ്. എം വി രാഘവൻ ബദൽ രേഖയുടെ പേരിൽ പുറത്തുപോയി. അന്നും സി പി എം നേതാക്കൾ ഇ എം എസും അച്യുതാനന്ദനും ഒക്കെ ശക്തമായ നിലപാടാണ് മുസ്ലിം ലീഗിനെതിരെ എടുത്തത്. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ് എന്നുള്ള ഒരു നിലപാടാണ് അവർ എടുത്തത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ പിണറായി വിജയൻ ഒന്ന് വിരൽഞ്ഞൊടിച്ചാൽ മതി. കോൺഗ്രസ് വലിയൊരു ഭയപ്പാടിലുമാണ്. കേരളമൊട്ടാകെ കോൺഗ്രസ് സമരം നടത്തുമ്പോൾ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് രണ്ട് വാക്ക് പറയണ്ടേ? ഷാഫി പറമ്പിലിൻ്റെ മൂക്കൊക്കെ പോലീസ് അടിച്ചു പൊട്ടിക്കുമ്പോൾ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഒരു വാക്കെങ്കിലും പറയണ്ടേ? പക്ഷെ ഒന്നും മിണ്ടുന്നില്ല മുസ്ലിം ലീഗ്. കുഞ്ഞാലിക്കുട്ടി എന്തേ മിണ്ടാത്തത് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. മോഹൻലാൽ ആറാം തമ്പുരാനിൽ പറയുന്നത് പോലെ കുട്ടി മിണ്ടുന്നില്ല. കുട്ടിയൊക്കെ വലിയ മൗനത്തിൻ്റെ ഗർത്തത്തിൽ ഒളിച്ചിരിക്കുന്നു. എന്തായാലും മുസ്ലിം ലീഗിൻ്റെ പോക്ക് ഏതുവരെ എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷന് മുമ്പ് തിരിച്ചറിയാനാകും.